ഹലോ ഫ്രണ്ട്സ്, ഇത് ഇവിടെ ഒരു അടിപൊളി ഒരു പ്ലാവ് നിൽപ്പുണ്ട്. ഇവിടെ ഒരു ചക്ക നിൽപ്പുണ്ട്. ഇത് റോഡ് സൈഡിലെ പ്ലാവ് കേട്ടോ. ഇവിടെ യാതൊരു പ്രശ്നവുമില്ല. നിങ്ങളും കൗൺസിലിന് അപ്പം ഡിപ്പെൻഡ്സ് ഓൺ കൗൺസിലായിരിക്കും. വഴി കൊണ്ട് വെച്ചെന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങളുടെ അവിടെ പ്രശ്നമാണെന്ന് പറയല്ലോ കേട്ടോ. അത് ഓരോരുത്തരുടെ നിങ്ങളുടെ അവിടുത്തെ കൗൺസിലും നിങ്ങളുടെ അവിടുത്തെ ആൾക്കാരുടെ രീതി അനുസരിച്ചിരിക്കും. ഇവിടെ ഈ സ്ഥലത്തെ പ്രത്യേകത യാതൊരു പ്രശ്നവുമില്ല. ചേട്ടൻ റോഡിൻ്റെ സൈഡിലെല്ലാം വെച്ചിട്ടുണ്ട് ഇഷ്ടം പോലെ. അതും നല്ല ശാസ്ത്രീയമായിട്ട്. ഇത് ഈ ചക്ക എത്ര കിലോ ആണെന്നൊന്ന് പറയാമോ? ഒന്ന് പറയാമോ? നിനക്ക് പറയാമോ ചേട്ടാ?
4 കിലോസിൻ്റെ
4 കിലോ. എനിക്ക് 5 കിലോ ഉണ്ടോ?
5 കിലോ ഉണ്ട്.
എൻ്റെ വിശ്വാസം പോയി. ഏതായാലും കട്ട് ചെയ്യാം. പിടിച്ചോളാം ചേട്ടാ, നമുക്ക് കട്ട് ചെയ്തേക്കാം. എന്നാ പിടിച്ചോ.
ചേട്ടൻ പിടിക്ക്.
പിടിക്കണം.
ഈ ചക്ക എന്നാ മുറിക്കുക കേട്ടോ. എത്ര കിലോ ആണ് ചേട്ടാ?
ഒരു 5 കിലോ കാണും.
ഉറപ്പാണോ?
ആ.
ഏ?
ആ.
ഞാൻ പറയുന്നൊരു 4.5 കിലോ ആണോ? ഇതില്ല, അതിലും വിട്ടു കേട്ടോ.
മേലേക്ക് കയറ്റി വെട്ടിക്ക, മേലേക്ക്.
ഇവിടെ ഇവിടെ വെട്ടട്ടെ?
അപ്പൊ നമുക്ക് തൂക്കാൻ സുഖമായിരിക്കും.
ഇവിടെ വെട്ടട്ടെ?
ആ, മേലേക്ക് കയറ്റി.
ഇച്ചിരൂടെ?
ആ.
വെട്ടട്ടെ?
ആ.
അടിപൊളി. ഇനി ഇതൂടെ വേണേൽ കെട്ടിക്കളഞ്ഞേക്കാം. അല്ലെ നിങ്ങൾ വാ, നമുക്ക് തൂക്കി നോക്കാവേ.